നമസ്കാരം, ഞാൻ ലിജി, ഒന്നാം വർഷ അധ്യാപക വിദ്യാർത്ഥിനി. ഇന്ന് ദേശീയ മുന്നൂറ്റി പതിനൊന്ന് ദിനം. ദേശീയ മുന്നൂറ്റി പതിനൊന്ന് ദിനം രാജ്യത്തുടനീളമുള്ള കമ്മ്യൂണിറ്റികൾക്ക് അവരുടെ നഗരവുമായും അടിയന്തര സേവനങ്ങളുമായും കണക്ട് ചെയ്യുന്നതിനുള്ള ഒരു ഉറവിടമാണ് മുന്നൂറ്റി പതിനൊന്ന് എന്ന വാർഷിക ഓർമ്മപ്പെടുത്തൽ വാഗ്ദാനം ചെയ്യുന്നു. രാജ്യത്തുടനീളമുള്ള പല നഗരങ്ങളിലും താമസക്കാർക്ക് പ്രശ്നങ്ങൾ അറിയുന്നതിനും സഹകര സേവനങ്ങളെക്കുറിച്ച് അറിയുന്നതിനും ചോദ്യങ്ങൾ ചോദിക്കുന്നതിനുമായി വിളിക്കാനുള്ള അടിയന്തര രഹിത നമ്പറാണ് മുന്നൂറ്റി പതിനൊന്ന് സംവിധാനം. തൊള്ളായിരത്തി പതിനൊന്ന് എമർജൻസി സിസ്റ്റം സൃഷ്ടിച്ചതു മുതൽ അടിയന്തരമല്ലാത്ത കോളുകൾ യഥാർത്ഥ അടിയന്തരാവസ്ഥകളോടുള്ള ഓപ്പറേറ്റർമാരുടെ പ്രതികരണ സമയം മന്ദഗതിയിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ബാൾട്ടിമോർ, മേരിലാൻഡ് അമിതഭാരമുള്ള തൊള്ളായിരത്തി പതിനൊന്ന് സിസ്റ്റത്തിലെ സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനുള്ള ഒരു മാർഗമായി ആദ്യത്തെ മുന്നൂറ്റി പതിനൊന്ന് സിസ്റ്റം സ്വീകരിച്ചു. പുതിയ സംവിധാനം അടിയന്തര ഫോൺ ലൈനുകൾ സ്വതന്ത്രമാക്കുകയും അടിയന്തര കോളുകൾക്കായുള്ള കാത്തിരിപ്പ് സമയം ചുരുക്കുകയും തൊള്ളായിരത്തി പതിനൊന്ന് ഡിസ്പാച്ചർമാരെ കൂടുതൽ വേഗത്തിൽ ആവശ്യമുള്ള ആളുകൾക്ക് അടിയന്തര സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുകയും ആത്യന്തികമായും ജീവൻ രക്ഷിക്കുകയും ചെയ്തു. മുന്നൂറ്റി പതിനൊന്ന് സംവിധാനം നഗരത്തിൻ്റെ കണ്ണും കാതുമാകാൻ പൗരന്മാരെ ക്ഷണിച്ചു, അതേസമയം അതിൻ്റെ പൗരന്മാരുമായി കൂടുതൽ അടുത്ത് ബന്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ തൊള്ളായിരത്തി പതിനൊന്ന് മുന്നൂറ്റി പതിനൊന്ന് പ്രതികരണ സമയം മെച്ചപ്പെടുത്തുന്നതിന് ഏഴ് ഗൂഗിൾ ഡോട്ട് ഓർഗ് ഫെലോകൾ സാൻ ജോസ് നഗരവുമായി ചേർന്ന് പ്രവർത്തിച്ചു. ഗൂഗിളും സാൻ ജോസ് ചേർന്ന് അടിയന്തര നമ്പറുകളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനും ഈ കോളുകൾ വിളിക്കുകയും എല്ലായിടത്തും ആളുകളെ സഹായിക്കുകയും ചെയ്യുന്ന ആദ്യം പ്രതികരിക്കുന്നവരെ ആദരിക്കുന്നതിനായും ദേശീയ മുന്നൂറ്റി പതിനൊന്ന് ദിനം സ്ഥാപിച്ചു. നന്ദി, നമസ്കാരം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.